നമസ്കാരം, ഞാൻ ഡോക്ടർ ജ്യോതി. അപ്പോൾ നമ്മളിവിടെ ഇപ്പോൾ ഉള്ളത് നേച്ചർ ലൈഫ് ഇന്റർനാഷണൽ ആലപ്പുഴ കൈനഗിരി സെൻറ്ററിലാണ്. അപ്പോൾ നമ്മളോടുള്ളത് ഈപ്പന്ന് പറഞ്ഞ സാറാണ്. അപ്പോൾ സാറ് കോട്ടയത്തിലിരുന്നാണ് വരുന്നുണ്ട്. സാറ് നമ്മൾക്ക് ഇവിടെ നമ്മൾ സെൻറ്ററിൽ പതിനാല് ദിവസം ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സാറോട് അനുഭവങ്ങൾ നമ്മൾ ചോദിക്കാം.
എൻ്റെ പേര് ഈപ്പൻ, അറുപത്താറ് വയസ്സുണ്ട്, വീട് കോട്ടയത്താണ്. ഞാൻ ഇരുപത് വർഷമായിട്ട് ബി പി, ഷുഗർ എന്നിവയ്ക്കുള്ള മരുന്ന് കഴിക്കുന്നുണ്ട്. ഏകദേശം രണ്ട് വർഷമായിട്ട് എൻ്റെ കാലിന് നീരാണ്, വടികുത്തിയാണ് നടന്നുകൊണ്ടിരുന്നത്. രണ്ട് കൈയിലും വടി വേണമായിരുന്നു. ഞാൻ ഒരു ഇരുപതോളം ആശുപത്രികൾ സന്ദർശിച്ചു. ഈ ആശുപത്രികൾ സന്ദർശിച്ചെങ്കിലും എനിക്ക് രോഗത്തിൽ നിന്ന് ഒരു ഒട്ടും വിടുതൽ കിട്ടിയില്ല. കഴിഞ്ഞ ദിവസം ഒരു ഹോസ്പിറ്റലിൽ പോയി രണ്ടാഴ്ചയോളം താമസിച്ചു, പത്ത് നാൽപ്പതിനായിരം രൂപ ചിലവാക്കി. അവസാനം ഡോക്ടർ പറഞ്ഞു ഇത് ഭേദമാകുകയില്ല, അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചോളാൻ പറഞ്ഞു. ശരിയെന്നും പറഞ്ഞ് ഞാൻ പോന്നു. വേറൊരു ഹോസ്പിറ്റലിൽ ചെന്നു. അവിടെ ഡോക്ടർ പറഞ്ഞു എൻ്റെ ചികിത്സയെന്ന് പറയുന്നത് സ്റ്റെൻറ്റാണ്, സ്റ്റെൻറ്റ് ഇടണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് സ്റ്റെൻറ്റ് ഇടുന്നതിനോടൊന്നും താല്പര്യമില്ല എന്ന് പറഞ്ഞു. ആ എന്നാൽ ശരി, എനിക്ക് ചികിത്സ സ്റ്റെൻറ്റിട്ടാണ്, സ്റ്റെൻറ്റ് വേണമെങ്കിൽ മന്ദകാലുമായിട്ട് നടന്നോളാൻ പറഞ്ഞു. ശരിയെന്ന് ഞാനും പറഞ്ഞു. അങ്ങനെ കയറി ഇറങ്ങി പലയിടത്തും പോയ സമയത്താണ് എൻ്റെ ഒരു സുഹൃത്ത് വീട്ടിൽ വന്നു. പുള്ളിയുടെ ഭാര്യയ്ക്ക് ശരീരവേദനയായിരുന്നു. അവർ അമേരിക്കയിൽ നിന്ന് ചികിത്സയ്ക്കായിട്ട് ഈ സെൻറ്ററിൽ വന്നു. ഒരു ഒരു
കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ നിരന്തരം കോളിളക്കങ്ങൾ ഉണ്ടാക്കുകയാണ് ജനാരോഗ്യ പ്രസ്ഥാനം. എല്ലാ ജില്ലകളിലും കഴിഞ്ഞ ഇരുപത്തിനാല് വർഷങ്ങളായി ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രകൃതി സന്ദേശയാത്രയുടെ ഭാഗമായി മെയ് ഒന്ന് തുടങ്ങി പതിനാല് വരെ നടക്കുന്ന ജനാരോഗ്യ കൺവെൻഷനുകളിൽ വരണം, പങ്കെടുക്കണം. നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ആരോഗ്യ സംരക്ഷണത്തെക്കുറിച്ചുള്ള എൻ്റെ ക്ലാസ്സും ഉച്ചയ്ക്ക് ശേഷമുള്ള കൺസൾട്ടേഷനുമാണ് പ്രധാനമായിട്ട് അതിലുള്ളത്. ജനാരോഗ്യ പ്രസ്ഥാനത്തിൽ അംഗങ്ങളാകാൻ ഒരിക്കൽ കൂടെ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
അവർ അമേരിക്കയിൽ നിന്ന് ചികിത്സയ്ക്കായിട്ട് ഈ സെൻറ്ററിൽ വന്നു. ഒരു ഒരു മാസം ഇവിടെ താമസിച്ച് രണ്ടുപേരുടെ ചികിത്സ നടത്തി ഭേദമായി പോയി. അപ്പോൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഈപ്പൻ എൻ്റെ കൂടെ വരണം, ഇത് ഭേദമാകുമെന്ന് പറഞ്ഞു. പക്ഷേ അരി ചോറില്ലാത്ത ആഹാരം എനിക്കൊട്ടും സാധ്യം ആകുകയില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അവർ ഒരു വർഷം കഴിഞ്ഞ് പിന്നെയും എൻ്റെ വീട്ടിൽ വന്നു. അപ്പോഴും എൻ്റെ വീട്ടിൽ വന്നിട്ട് എൻ്റെ കാലിൻ്റെ നീരിൻ്റെ ഫോട്ടോ എടുത്ത് ഡോക്ടർ ജ്യോതിക്ക് അയച്ചു കൊടുത്തു. അപ്പം ഡോക്ടർ ജ്യോതി പറഞ്ഞു ഇത് മാറ്റാം, വരൂ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം തന്നെ ഞാൻ പുള്ളിയുടെ കൂടെ ഇവിടെ എത്തി. പത്ത് ദിവസം ഇവിടെ താമസിച്ചു. പത്ത് ദിവസം കൊണ്ട് എൻ്റെ കാലിലെ നീര് കംപ്ലീറ്റ് മാറി. അതുപോലെ തൂക്കവും കുറഞ്ഞു.
അപ്പോൾ എനിക്ക് തോന്നി കുറേ ദിവസം കൂടെ ഇവിടെ താമസിക്കണമെന്ന്. അങ്ങനെ ഞാനത് പതിനാല് ദിവസമാക്കി. ഈ പതിനാല് ദിവസം കൊണ്ട് എൻ്റെ കാലിലെ നീര് കംപ്ലീറ്റ് മാറി. അതുവരെ കണ്ടാൽ ഭീകരമായിരുന്നു, അത് കംപ്ലീറ്റ് മാറി. തൂക്കം അതുപോലെ തന്നെ പതിനാല് കിലോഗ്രാം കുറഞ്ഞു. കാലിൻ്റെ രക്തയോട്ടം കൂടി, ബ്ലാക്ക് കളറായിരുന്നത് മാറി വന്നു. അങ്ങനെ വന്നപ്പോഴത്തേക്കിന് വളരെ പുരോഗതിയുണ്ട്. ഇരുപത് വർഷമായിട്ട് ഞാൻ പ്രഷറിനും ഷുഗറിനും മരുന്ന് കഴിക്കുന്നുണ്ട്. ഓരോ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ അല്ലെ ഓരോ ഡോക്ടറെ കാണുമ്പോൾ പഴയ മരുന്ന് മാറ്റിയിട്ട് അവർ അവരുടേതായിട്ടുള്ള മരുന്ന് തരും. ഇപ്പോൾ ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത് ടാബ്ലറ്റും ഉണ്ടായിരുന്നു, ഇൻസുലിൻ ഉണ്ടായിരുന്നു. ഇൻസുലിൻ പതിനാറ് പന്ത്രണ്ട് യൂണിറ്റ് വീതമാണ് എടുത്തുകൊണ്ടിരുന്നത്. അത് ഈ പതിനാല് ദിവസം കൊണ്ട് കുറച്ച് വന്നിട്ട് മൂന്ന് നാല് യൂണിറ്റ് എന്ന ലെവലിലേക്ക് മാറി. അതോടൊപ്പം തന്നെ ടാബ്ലറ്റ് ഏകദേശം മൂന്ന് ടാബ്ലറ്റ് പൂർണ്ണമായും ഒഴിവാക്കാനും സാധിച്ചു. പിന്നെ മറ്റു ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നമുക്കറിയാം, എ കെ സോർട്ട് ഫോർട്ടി സെവനുമായിട്ട് പട്ടാളക്കാർ വരുന്ന പോലെ നീഡിലും സിറിഞ്ചിലുമായിട്ട് നേഴ്സുമാർ വരും. അത് എനിക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഇവിടെ അങ്ങനെ ഒരു ഏർപ്പാടില്ല. തികച്ചും ഭക്ഷണം ക്രമീകരിച്ച് നമ്മുടെ ആരോഗ്യസ്ഥിതി വീണ്ടെടുക്കുകയാണ് ചെയ്തത്. മരുന്നുകൾ പൊതുവെ കുറച്ചു. ആ പൊതുവെ പറഞ്ഞാൽ ഞാൻ ഞാനൊരു ഗ്ലട്ടനായിരുന്നു. എപ്പം എന്ത് കിട്ടിയാലും കഴിക്കും. അങ്ങനെ വെളുപ്പിനെ ഏകദേശം രണ്ടരയോടുകൂടി എൻ്റെ ഉറക്കം തീരും. അന്നേരം എഴുന്നേറ്റ് അടുക്കളയിലോട്ട് പോവും. അപ്പോൾ ചുക്ക് കാപ്പി, ചായ, അങ്ങനെ ഓരോന്ന് കഴിക്കാൻ തുടങ്ങും. ഏഴ് മണിക്ക് ആദ്യത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ഒൻപത് മണിക്ക് കഞ്ഞി, അത് കഴിഞ്ഞ് ഒരു മണിക്ക് ഊണ്, നാല് മണിക്ക് പിന്നെയും കഞ്ഞി, പിന്നെ എട്ട് മണി ആകുമ്പോൾ അടുത്ത ഫുഡ്, അതും കഞ്ഞിയാണെന്ന് കൂട്ടിക്കോ, കഞ്ഞിയാണ് ഇഷ്ടം. എപ്പം കഞ്ഞി കിട്ടിയാലും കുഴിക്കും, കഴിക്കും. അതുപോലെ കറി എന്നുള്ളത് നമുക്ക് വേണ്ട, എപ്പോഴും എന്ത് കിട്ടിയാലും കഴിക്കും. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ഭക്ഷണം പൂർണ്ണമായിട്ടും ക്രമീകരിച്ചു. ഇവിടെ തരുന്ന ഫുഡ് എനിക്ക് പൂർണ്ണമായിട്ടും ഇഷ്ടപ്പെട്ടു. അത് കഴിച്ചിട്ട് ഇപ്പോൾ ആ ശീലത്തിലേക്ക് വന്നു. എനിക്ക് വീട്ടിൽ ചെന്നാലും ഇതേ ഭക്ഷണ രീതി തുടരാൻ സാധിക്കും. ഈ സ്ഥലമെന്ന് പറയുന്നത് വളരെ പ്രകൃതി രമണീയമാണ്. പമ്പാ നദിയുടെ തീരത്താണ്. എൻ്റെ ഒരു സുഹൃത്ത് അമേരിക്കയിൽ നിന്ന് വന്നിട്ടാണ് എനിക്ക് സഹായം ചെയ്തു തന്നത്. എന്നെ ഇവിടെ എത്തിച്ച ആ സുഹൃത്തിനോടും thanks പറയുന്നു. അതുപോലെ വിദേശത്തുള്ള മറ്റു സുഹൃത്തുക്കളും ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങളും നിങ്ങളുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഇവിടെ വന്ന് അവധിക്കാലത്ത് സന്ദർശിച്ചിട്ട് പോകണം. നിങ്ങൾക്കത് പ്രയോജനം ചെയ്യും.